നമസ്കാരം ഗാനഗന്ധർവൻ കെ ജി യേശുദാസിന്റെ മകൻ എന്നതിലുപരി സംഗീത ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ ഗായകനാണ് വിജയ് യേശുദാസ് പാട്ടുകാരനായി മാത്രമല്ല നടനായും തിളങ്ങിയ വ്യക്തിയാണ് വിജയ് യേശുദാസ് ഗാനഗന്ധർവൻ യേശുദാസിന്റെ മകനാകുമ്പോഴും തന്റേതായ ഐഡന്റിറ്റി ഉണ്ടാക്കിയ വ്യക്തി കൂടിയാണ് വിജയ് കുറച്ചു നാളുകൾക്ക് മുമ്പ് തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് അടക്കം വിജയ് തുടർന്ന് സംസാരിച്ചിരുന്നു അടുത്തിടെയാണ് ഭാര്യ ദർശനിയുമായി വേർപിരിഞ്ഞ കാര്യം ഒരു അഭിമുഖത്തിൽ വിജയ് വെളിപ്പെടുത്തിയത് രണ്ടായിരത്തി ഏഴ് ജനുവരി ഇരുപത്തിയൊന്നിനായിരുന്നു വിജയുടേയും ദർശനിയുടെയും വിവാഹം ഇരുവർക്കും രണ്ട് മക്കളാണുള്ളത് വേർപിരിഞ്ഞുവെങ്കിലും മക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇരുവരും മാതാപിതാക്കളായി ഒന്നിച്ചു നിൽക്കാറുണ്ട് ദർശനയ്ക്കൊപ്പമാണ് മക്കൾ രണ്ടുപേരും മൂത്ത മകൾ അമ്മയ ഇപ്പോൾ പത്താം ക്ലാസ്സിലാണ് മകളുടെ സ്കൂളിലെ സെലിബ്രേഷൻസിൽ എല്ലാം ദർശന ആക്റ്റീവ് വിജയ് യേശുദാസൻ എത്താൻ കഴിയാത്ത വിശേഷങ്ങളിലും ദർശന വിജയിയെ ടാഗ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിക്കാറുണ്ട് ഒരിക്കൽ അമ്മയ്ക്കും ഓൾക്കുമായി സിംഗപ്പൂരിലേക്കുള്ള യാത്രയ്ക്കായി എല്ലാം ചെയ്തതിനുള്ള നന്ദിയും ദർശന വാക്കുകളൂടെ വിജയം അറിയിച്ചിരുന്നു നല്ല സുഹൃത്തുക്കളാണ് ഇരുവരും എന്ന് തെളിയിക്കുന്ന പോസ്റ്റുകളും ഉണ്ട് ഇപ്പോഴും പരസ്പരം ഫോളോ ചെയ്യുന്ന ആളുകളാണ് ഇവർ രക്തങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ് ആണ് ദർശന ചെയ്യുന്നത് പ്രത്യേകിച്ചും സ്ത്രീകൾ അത്രയും കടന്നു വന്നിട്ടില്ലാത്ത ഈ മേഖലയിൽ തന്റെ കഴിവ് മാക്സിമം തെളിയിക്കുകയാണ് ദർശന ബിസിനസ് രംഗത്ത് ചൂട് ഉറപ്പിക്കുന്ന യുവ സംരംഭക കൂടിയായ ദർശനയെ ദർശനയെക്കുറിച്ച് നാഷണൽ മീഡിയാസിലടക്കം വാർത്തകൾ വന്നിരുന്നു അതുമാത്രമല്ല സോഷ്യൽ മീഡിയ വഴി ലാബിൽ വികസിപ്പിച്ച രക്തങ്ങൾ വിൽക്കുന്ന വിശേഷങ്ങളും ദർശന പങ്കിടാറുണ്ട് സ്വന്തമായി ബ്രാൻഡ് തന്നെ ദർശനയ്ക്ക് അതിനായിട്ടുണ്ട് ഒപ്പം മക്കളുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താനും മുൻപന്തിയിൽ നജ്ഞയാണ് ദർശന ഇത്തരത്തിൽ ദർശന പുതിയ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് അതേസമയം വേർപിരിഞ്ഞതിനെ കുറിച്ച് കൂടുതൽ സംസാരിച്ച് തന്റെ അച്ഛനെയും അമ്മയെയും വിഷമിപ്പിക്കാൻ താല്പര്യമില്ലെന്നാണ് ഗായകൻ പറയുന്നത് ഞങ്ങൾ ഒരു ബിയർഡ് സിറ്റുവേഷനിലാണ് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നല്ല സാഹചര്യമാണ് പക്ഷേ മാതാപിതാക്കൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുമെന്നും അംഗീകരിക്കുമെന്നും പ്രതീക്ഷിക്കാനാകില്ല അതിന്റേതായ സമയം വേണം അവർക്ക് എല്ലാവർക്കും ഇത് വേദനാജനകമായ സാഹചര്യമാണ് ലൈംലൈറ്റിൽ നിൽക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ മൂടി വയ്ക്കുക ബുദ്ധിമുട്ടാണ് ഇനിയും അവരെ വേദനിപ്പിക്കേണ്ട എന്നത് എന്റെ തീരുമാനമാണ് മക്കൾക്ക് ഇത് കുറെ കൂടി മനസ്സിലാക്കാനുള്ള പ്രായമായി മകൾക്ക് വളരെ പക്തിയുണ്ട് അവൾ മനസ്സിലാക്കുകയും എന്നെയും ദർശനിയെയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട് മകൾക്ക് ഇപ്പോൾ പതിനഞ്ച് വയസ്സാണ് മകന് ഒമ്പത് വയസ്സും അവൻ ചെറിയ രീതിയിൽ ചോദിക്കുന്നുണ്ട് ഈ സാഹചര്യം അവന് മനസ്സിലാകുന്നില്ല അവനെ മനസ്സിലാക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് പ്രത്യേകിച്ചും ഒരു ആൺകുട്ടി എന്ന നിലയിൽ നമ്മുടെ പ്രവൃത്തിക്ക് വില കൊടുക്കേണ്ടി വരുമെന്ന് മകൻ മനസ്സിലാക്കേണ്ടതുണ്ട് പക്ഷെ എന്റെ ഭാഗത്ത് പറ്റിയ തെറ്റാണ് അതുകൊണ്ടാണ് ഇങ്ങനെയെന്ന് അവനോട് പറയുകയും എളുപ്പമല്ല നമ്മളാണ് തെറ്റുകാർ നമ്മളാണ് കുറ്റക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട എന്ന് പറയുന്നവരുണ്ടാവും പക്ഷെ ആ ഉത്തരവാദിത്വം എടുത്തില്ലെങ്കിൽ ഇതിലൊരു അർത്ഥവുമില്ല റിലേഷൻഷിപ്പിൽ പ്രതീക്ഷകളാണ് പലപ്പോഴും പ്രശ്നമാകുന്നത് ജീവിതത്തിൽ എനിക്ക് മക്കളെ ഉപദേശിക്കാൻ താല്പര്യമില്ല എന്നും വിജയ് യേശുദാസ് പറയുന്നു